തിരുവമ്പാടിയിൽ വീട്ടിൽ വൈദ്യുതി വിച്ഛേദിച്ച സംഭവത്തിൽ പ്രശ്നപരിഹാരത്തിനായി ഇടപെട്ട് വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ K S E B chairman ചെയർമാന് മന്ത്രി നിർദ്ദേശം നൽകി. കോഫി വിത്ത് അരുണിലൂടെ മന്ത്രിയും അജ്മലിന്റെ മാതാവ് മറിയവും ചർച്ച നടത്തിയതിനെ തുടർന്നാണ് നടപടി.
ഈ കറണ്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടായിപ്പോയി. വെള്ളവും വെളിച്ചമൊന്നും ഇല്ലാതെ വിച്ഛേദിക്കാൻ വന്ന അവന് എന്നെ ഉന്തിടി ഞാൻ പുറകോട്ട് വീണ് നടുവിൻ്റെ അവിടെ ചതവ് പറ്റൊക്കെ ചെയ്തത്. അസഭ്യം പറയും, പിടിച്ചുന്തിയും വലിക്കുകയൊക്കെ ചെയ്തിരുന്നു. വൈകി ഇട്ടതുകൊണ്ട് അവർ സംസാരിച്ചതാണ്. അപ്പോൾ കുറച്ച് ദേഷ്യത്തിലാണ് ചോദിച്ചതും പറഞ്ഞതൊക്കെ. അന്വേഷിക്കാൻ വേണ്ടി ഇവർ ഓഫീസിൽ പോയത്, എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റെന്നുള്ളത്. അന്നേരം അവിടെ ചെന്നപ്പോൾ ഇവർ അവിടെ ഒരുപാട് ജീവനക്കാരുണ്ട്. ആ ഓഫീസർമാരെല്ലാവരും പാടെ കൂടിയിട്ട് മക്കളടിക്കുകയാണ് ചെയ്തവർ.
വൈദ്യുതി വിച്ഛേദിച്ച സംഭവത്തിൽ വീടിന് മുന്നിലും പ്രതിഷേധം തുടർന്ന് അജ്മലിന്റെ മാതാപിതാക്കളായ റസാഖും മറിയവും. വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കും വരെ പ്രതിഷേധം തുടരുമെന്ന് ഇരുവരും പറഞ്ഞു.
അപ്പോൾ പുറത്തിരുന്നിട്ട് ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. നീതി കിട്ടണവരെ പ്രതിഷേധിക്കും ഞങ്ങൾ. ഞങ്ങൾക്ക് ഉള്ളിലേക്ക് കയറണമെങ്കിൽ കറണ്ട് കിട്ടണം. അവിടേക്ക് ഞങ്ങൾ കടന്നിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് ഭക്ഷണം വെള്ളമൊക്കെ പുറത്താണ്, കുളിയൊക്കെ മുടങ്ങി നിൽക്കുക, എല്ലാം മുടങ്ങി നിൽക്കുക.
വീട്ടിൽ വൈദ്യുതി വിച്ഛേദിക്കാനെത്തിയ KSEB ജീവനക്കാർ മർദ്ദിച്ചതായി അജ്മലിന്റെ മാതാവ് മറിയം പരാതി നൽകി. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. KSEBക്കെതിരെ ഇന്ന് വൈകിട്ട് നാലിന് തിരുവമ്പാടിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റാന്തൽ കത്തിച്ച് പ്രതിഷേധിക്കും. ദീപക് മലയമ്മ ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ദീപക്, ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് എന്തിനാണ് K K S E B M D ഇത്തരത്തിൽ ഫ്യൂസ് ഊരാൻ പറഞ്ഞത് എന്നുള്ളതാണ് രാവിലെ മുതൽ ഉയരുന്ന ചോദ്യം. എന്തായാലും അവരുടെ വീട്ടിൽ ഇതുവരെ കറണ്ട് എത്തിയിട്ടില്ല. എപ്പോൾ എത്തും? മനുഷ്യാവകാശ കമ്മീഷൻ വരെ ഇടപെട്ടു.
റോഷ്നി, അല്പസമയത്തിനകം വൈദ്യുതി പുനഃസ്ഥാപിക്കുന്ന നടപടിയിലേക്ക് കടക്കുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും ഒപ്പം തന്നെ മറിയം, അതായത് അജ്മലിൻ്റെ മാതാവുമൊക്കെ തന്നെ സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ കെ കൃഷ്ണൻകുട്ടി ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കണമെന്ന ഒരു നിർദ്ദേശം KSEBയുടെ ചെയർമാന് നൽകി എന്നുള്ളതാണ്. അതിനെ തുടർന്ന് ഇപ്പോൾ ആ വിവരം സെഷൻ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അല്പസമയത്തിനകം തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാകും. ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് യൂത്ത് കോൺഗ്രസ് ഒരു ബഹുജന മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അകാരണമായിട്ടാണ് ഈ വീട്ടിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ സമരമൊക്കെ ഉണ്ടാകുന്നതിന് മുന്നോടിയായി തന്നെ പ്രശ്നപരിഹാരം സാധ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് KSEB കടക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ചില നീക്കങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ ഇത്തരത്തിലൊരു ഓർഡർ ഇറങ്ങിയ ഘട്ടത്തിൽ തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് അജ്മൽ ചെയ്ത കുറ്റത്തിന് അവരുടെ മാതാപിതാക്കളെ ശിക്ഷിക്കുന്ന നടപടി വളരെ പ്രാകൃതമായ ചില നീക്കങ്ങൾ KSEBയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. സി എം ഡിയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ ഒരു ഉത്തരവ് ഇറങ്ങുകയും ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവമ്പാടിയിലെ സെഷൻ ഓഫീസിലെ ജീവനക്കാരെത്തി വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്തു. പിന്നീട് നമ്മൾ കണ്ട കാഴ്ചകൾ അത് പല തരത്തിലും ചർച്ചയായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവ് കൂടിയാണ് അജ്മൽ. അജ്മലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു കാര്യം അത് സംഭവിച്ചു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമ നടപടികൾ തുടർന്നു. പിന്നീട് അജ്മലിനെ റിമാൻഡ് ചെയ്യുന്ന, അജ്മലിനെയും സഹോദരനെ റിമാൻഡ് ചെയ്യുന്ന നടപടിക്രമത്തിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ആ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ ഇന്നലെ രാത്രിയും അരങ്ങേറി. KSEB ഓഫീസിന് മുൻപിൽ പ്രതിഷേധിച്ച അജ്മലിൻ്റെ പിതാവ് റസാഖ് കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ പതിനൊന്നരയോടുകൂടിയാണ് ഡിസ്ചാർജായി വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, അദ്ദേഹം ആ വീടിന് മുൻവശത്ത് ഇരുന്നു കൊണ്ട് തന്നെ ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇപ്പോഴും തുടരുകയാണ്. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച ശേഷം മാത്രം ഈ സമരം അവസാനിപ്പിക്കാമെന്നുള്ള നിലപാട് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതുമാണ്. അദ്ദേഹത്തിനൊക്കെ പിന്തുണ പ്രഖ്യാപിച്ച നിരവധിയായ ആളുകൾ ഇവിടെ ഇപ്പോഴും ഈ വീടിന്റെ പരിസരത്ത് തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. പോലീസിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടിയിലേക്ക് കടക്കാൻ കഴിയൂ എന്നുള്ളതായിരുന്നു നേരത്തെ തന്നെ KSEB വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിൽ പ്രൊട്ടക്ഷൻ നൽകുന്ന അടക്കമുള്ള നടപടിയിലേക്ക് നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അല്പം കഴിയുന്നതോടുകൂടി തന്നെ ഈ സമരം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കൂ?
ഇവിടെ ഇപ്പോൾ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി മന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞു. ഇപ്പം ഇതുവരെയായിട്ട് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ വേണമെന്ന് KSEB പറയുന്നത് തന്നെ ഇവിടെ ഒരു ഭരണമില്ല വിചാരിച്ചത് കൊണ്ടാണ് ഈ ക്രിമ ഈ ക്രിമിനൽ പശ്ചാത്തലം ഇവിടെ ഉണ്ട് എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യം. ഇവിടെ ഇപ്പോൾ ഈ മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ ഭാഗമായി നടന്ന ഈ ക്രൂര നടപടികൾക്ക് ഉത്തരവാദികളായിട്ടുള്ള KSEB യുടെ ഉദ്യോഗസ്ഥന്മാർ, അവർ ലൈൻമാൻ മുതൽ ചെയർമാൻ വരെയുള്ള മുഴുവൻ ആളുകളുടെയും പേരിൽ നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിച്ചാൽ മാത്രമേ ഞങ്ങൾ സമരത്തിൽ നിന്ന് പ്രക്ഷോഭത്തിൽ നിന്ന് പിൻവാങ്ങൂ.
അതുവരെ ഇവിടെ കുത്തിയിരിക്കുന്നു.
സമരം തുടർന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ ഈ വീട്ടിലെ കുടുംബനാഥ മറിയത്തിനെ ഉപദ്രവിച്ച വിഷയമുണ്ട്, അതിൽ കേസെടുത്തിട്ടില്ല ഇതുവരെ. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിന് പരിഹാരമുണ്ടാകുന്നതിന് വരെ സമരം തുടരും. ഇതുവരെയായിട്ടും ഇവിടെ കണക്ഷൻ പുനഃസ്ഥാപിക്കുന്നതിന് നടപടി സ്വീകരിച്ചിട്ടില്ല. ഈ കണക്ഷൻ പുനഃസ്ഥാപിക്കാതെ ഈ നിരാഹാര സമരം അവസാനിപ്പിക്കില്ല.
അതായത് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് ഈ അജ്മലിൻ്റെ മാതാപിതാക്കളെ എത്തിയിട്ട് തന്നെ മൂന്നര മണിക്കൂർ പിന്നിടുകയാണ്. മന്ത്രിയുടെ നിർദ്ദേശം ഏതാണ്ട് ഒരു മണിയോടുകൂടി വരുന്നു. ഇപ്പോൾ മൂന്ന് മണി സമയം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ അത്തരത്തിൽ ചടുലമായ നീക്കങ്ങൾ KSEB യുടെ ഭാഗത്ത് നിന്ന് ഇല്ല. ആദ്യഘട്ടത്തിലൊരു മൽപ്പിടുത്തം കണക്കെയായിരുന്നു KSEB യുടെ നീക്കങ്ങൾ ഉണ്ടായിരുന്നത്. അതായത് ഇവിടെ വരുമ്പോൾ ആക്രമിക്കപ്പെടില്ല എന്നുള്ള ഉറപ്പ് നൽകിയാൽ മാത്രം അങ്ങനെ വൈദ്യുതി പുനഃസ്ഥാപിക്കാമെന്നുള്ള നിലപാട് മന്ത്രി ഉൾപ്പെടെ രാവിലെ സ്വീകരിച്ചു. പക്ഷേ അതിന് എതിരെ വലിയ തരത്തിലുള്ള പല പ്രതിഷേധ സ്വരങ്ങൾ നമ്മൾ കേൾക്കുകയും ചെയ്തു. അങ്ങനെ മാതാപിതാക്കളെ ശിക്ഷിക്കേണ്ട സാഹചര്യം എന്താണ് എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുകയും ചെയ്തു. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഏറ്റവും ഒടുവിൽ മന്ത്രി തന്നെ നൽകുകയാണ്. അതായത് പുനഃസ്ഥാപിക്കാം എന്നുള്ള നിലപാടിലേക്ക് അദ്ദേഹം എത്തേണ്ടി വരുന്നു. കാരണം അത്തരത്തിലുള്ള ചർച്ചകൾ സജീവമാവുകയും ഇങ്ങനെയൊരു ഓർഡർ ഇറക്കാൻ അനുമതി KSEBക്കുണ്ടോ, അങ്ങനെ ഒരു ശിക്ഷാ നടപടിയിലേക്കൊക്കെ പോകാനുള്ള അനുമതി KSEBക്കുണ്ടോ എന്നുള്ള ചോദ്യം ഉയരുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് മന്ത്രിയുടെ നിർദ്ദേശം KSEBയുടെ ചെയർമാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്ന് തന്നെ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇനി ആ ഒരു പ്രദേശത്തിൻ്റെ ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതുന്നു. അതായത് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അജ്മൽ, അതായത് ഈ കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളുടെ വീടാണ്. അവിടെ അജ്മലിൻ്റെ പിതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഇപ്പോഴും സമരത്തുമായി ഇരിക്കുന്നു. തൊട്ട് തൊട്ടടുത്ത സ്ഥലത്ത് തന്നെയാണ് ആ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുള്ളത്. ഒരു ഒരു അൻപത് മീറ്റർ മാത്രം അകലെ മാത്രം പോലീസ് സ്റ്റേഷനുള്ള സ്ഥലത്താണ്. പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ തങ്ങൾക്ക് നീക്കങ്ങൾ നടത്താൻ കഴിയൂ എന്ന് KSEB പറയുന്നത്. അങ്ങനെ പോലീസിൻ്റെ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഇത്രയും സമയം കാത്തിരിക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യവും വളരെ പ്രസക്തമായി അവിടെ നിലനിൽക്കുന്നു. ഇനിയിപ്പോൾ അങ്ങനെ ആക്രമിക്കപ്പെടുമെന്നുള്ള ഒരു ആദിയുണ്ടെങ്കിൽ തന്നെ അത് തീർക്കപ്പെടേണ്ടത് തന്നെയാണ്. സ്വാഭാവികമായും സ്വൈര്യമായി ജോലി ചെയ്യാനുള്ള അവകാശം ഓരോ ഉദ്യോഗസ്ഥർക്കുമുണ്ട്. അത്തരത്തിൽ അവർക്ക് അത്തരം ആശങ്കയുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. ഇപ്പോൾ നിലവിൽ അജ്മലും അദ്ദേഹത്തിന്റെ സഹോദരനും റിമാൻഡിൽ കഴിയുകയാണ്. ചെയ്ത കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന്റെ നടപടിക്രമങ്ങൾ അത്തരത്തിൽ പുരോഗമിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് മൗലികാവകാശങ്ങളുടെ ലംഘനം ഉൾപ്പെടെ ഉണ്ടായി എന്ന തരത്തിൽ വാർത്തകൾ പുറത്തേക്ക് വന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് അത്തരം നടപടി ഉണ്ടായത്. മറ്റൊന്ന്, ഈ കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് ഈ കേസിനാസ്പദമായ സംഭവത്തിന്റെ തുടക്കമൊക്കെ ഉണ്ടാകുന്നത്. ആ അഞ്ചാം തീയതി അജ്മലിന്റെ മാതാവിനെ, അതായത് മറിയത്തിനെ ആക്രമിച്ചു എന്ന് കാണിച്ചുകൊണ്ട് KSEB ഉദ്യോഗസ്ഥർ മർദ്ദിച്ചു എന്ന് കാണിച്ചുകൊണ്ട് അവരിന്നൊരു പരാതി നൽകിയിട്ടുണ്ട്. അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവത്തിലെല്ലാം തന്നെ മൂകസാക്ഷിയായി നിൽക്കുന്നത് ഈ ഒരു ഇലക്ട്രിക് പോസ്റ്റാണ്. ഈ പോസ്റ്റിൽ നിന്നാണ് വൈദ്യുതി ബന്ധം ഈ വീടുമായി വരുന്നത്. ഇതിലെ കണക്ഷനാണ് KSEB ഉദ്യോഗസ്ഥർ വിച്ഛേദിച്ചത്. ഒരുപക്ഷെ ആളുകൾക്ക് സ്വാഭാവികമായും സംശയം തോന്നാം, എന്തിനാണ് ഇങ്ങനെ പോസ്റ്റിൽ നിന്ന് തന്നെ കണക്ഷൻ വിച്ഛേദിക്കുന്നതെന്ന്. അതിന് KSEB നൽകുന്ന മറുപടി എന്ന് പറയുന്നത് പലതവണ മുൻപും ചില പ്രശ്നങ്ങൾ ഈ വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത്തരത്തിലൊരു പരാതി അവർ പോലീസിൽ നൽകിയിട്ടുണ്ട്. വീട്ടിലേക്ക് ഇത്തരത്തിൽ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെന്ന ഘട്ടത്തിൽ തങ്ങളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് നീക്കങ്ങൾ ഉണ്ടായി എന്നും പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്നും ഒക്കെ കാണിച്ചുകൊണ്ട് പരാതി നൽകുന്ന കാഴ്ചകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം ഒരുപക്ഷെ KSEB ഈ കാര്യത്തിൽ കൂടുതൽ കണിശമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇനിയിപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വേണ്ട നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ KSEB ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുകയും ഈ ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് അജ്മലിൻ്റെ വീട്ടിലേക്ക്, അതായത് യു സി റസാഖ് എന്ന ഉപഭോക്താവിൻ്റെ പേരിലുള്ള വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കുകയും ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ആ ഒരു സമയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇനി അവശേഷിക്കുന്നത്. അതിന് മുന്നോടിയായി ഏതാണ്ട് നാല് മണിയോടുകൂടിയാണ് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്ന മാർച്ച് നടക്കാനിരിക്കുന്നത്. ആ മാർച്ചിന് മുന്നോടിയായി തന്നെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി KSEB ഇടപെടൽ നടത്തുമോ എന്നുള്ളതാണ് അറിയാനുമുള്ളത്. രോഷ്നി.